എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ സർക്കാരിന് കീഴിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. നവംബർ 19-ാം തീയതി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. Kerala State Cooperative Agriculture and Rural Development Bank Limited, KS card Bank ലിമിറ്റഡിലാണ് vacancies വന്നിരിക്കുന്നത്. അസിസ്റ്റൻറ്റ് ജോലി അവസരമാണ് വന്നിരിക്കുന്നത്. Category number, PSC category number വരുന്നത് 380/2025 ആണ്. സാലറി സ്കെയിൽ വരുന്നത് 16,580 ടു 55,005 എന്ന സാലറി സ്കെയിലാണ്. ബേസിക് സാലറിയുടെ പുറമെ ഡിയർനെസ് അലവൻസ് അടക്കമുള്ള മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. OBC, SC, ST വിഭാഗത്തിന് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ഈ ഒരു ജോലിയുടെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് BCom cooperation അല്ലെങ്കിൽ ഡിഗ്രി വിത്ത് JDC അല്ലെങ്കിൽ HDC ആണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ PSCയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഈ ഒരു വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.